പൊന്നേ അമ്മയുടെ കിച്ചു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കരയുന്നത്. അവിടെ 2 ദിവസം ആകുമ്പോഴേക്കും ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നിട്ട് 2 ദിവസം ആകുമ്പോഴേക്കും എന്റെ പൊന്നേ ചക്കരയെന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഋതപ്പനെ പരിചയപ്പെടുത്തിയത് എന്റെ മോൻ ഇത് ഋതപ്പൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. പക്ഷേ കിച്ചുവിനോട് പരിചയപ്പെടുത്തിയത് ഇത് കിച്ചു, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിചയപ്പെടുത്തിയത്. അല്ലാതെ ഇന്ന് ഞാൻ സംസാരിക്കാൻ വന്ന വിഷയം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് രേണുസുധിയുടെ കാര്യമായതുകൊണ്ട് തന്നെ ഇത് ഞാൻ പറയുന്ന സമയത്ത് എന്നെ ഒരുപാട് പേര് ചിലപ്പോൾ ചീത്ത വിളിക്കാനുള്ള ചാൻസ് ഉണ്ട്, ചിലര് സപ്പോർട്ട് ചെയ്യാനുള്ള ചാൻസും ഉണ്ട്. പക്ഷേ ഈ ഒരു കാര്യം ഇന്ന് ബിഗ് ബോസിൽ കണ്ട സമയത്ത് ഇതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. renusudhi ഇന്ന് ലൈവില് മക്കളെ വിളിച്ചുകൊണ്ട് മക്കളെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന ഒരു രേണുസുധിനെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ആ ഒരു കാര്യം കണ്ട സമയത്ത് എനിക്ക് പറയാൻ തോന്നിയ കാര്യമാണ് പറയുന്നത്. ആദ്യം നിങ്ങളൊന്ന് ആ വീഡിയോ കണ്ടു നോക്ക്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു, അമ്മയുടെ പൊന്നെ.
കേട്ടല്ലോ അല്ലേ നിങ്ങൾ? അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു, അമ്മയുടെ ഋതപ്പനെ, അമ്മയുടെ പൊന്നെ എന്ന് വിളിക്കുന്ന കേട്ടല്ലോ. അമ്മയുടെ പൊന്നെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ അവിടെ വിളിക്കുന്നത് കേട്ട് കിച്ചുവിനെയാണ്. കിച്ചു എന്ന് പറയുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാം, രേണുവിന്റെ വളർത്തുപുത്രനാണ്. ഇനിയിപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ ആരും ചീത്ത വിളിക്കാനായിട്ട് വരണ്ട. രേണുവിന്റെ സ്വന്തം മകനല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒരു അമ്മ മകൻ ബന്ധം അല്ലാന്നുണ്ടെങ്കിൽ ഒരു അമ്മയെ പോലെ തന്നെയാണ് രേണു ആ മകനെ നോക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോ അങ്ങനെയല്ലാന്ന് എനിക്ക് തിരുത്തി പറയാനൊന്നും സാധിക്കില്ല. ആ മകനെ വന്ന് പറയാത്തോടത്തോളം കാലം നമുക്ക് അങ്ങനെയൊന്നും പറയാനായിട്ട് സാധിക്കില്ല. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒരു വശത്ത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പറഞ്ഞതൊക്കെ ശരിയാണ്. അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കരയുന്നത് അവിടെ. അല്ല, ഈ കരച്ചിലൊന്നും നമ്മൾ മുമ്പ് കണ്ടിട്ടില്ലല്ലോ. അല്ല, മോൻ നിൽക്കുന്നത് കൊല്ലത്താണെന്നല്ലേ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പഠനത്തിന്റെ ഭാഗമായിട്ട് കൊല്ലത്ത് പോയിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. ഇതിനിടയിലൊന്നും നമ്മൾ അമ്മയുടെ പൊന്നെ ചക്കരെ എനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് കണ്ടിട്ടില്ലല്ലോ. അല്ല, വീഡിയോയുടെ ഷൂട്ടിങ് അല്ലെങ്കിൽ റീലിന്റെ ഷൂട്ടിങ്, ആൽബത്തിന്റെ ഷൂട്ടിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദിവസങ്ങളോളം കറങ്ങി നടക്കുന്നൊരു വ്യക്തിയാണ്. വീട്ടിലേക്ക് വരാറ് പോലുമില്ല. വീട്ടിൽ എന്താണ് സ്വന്തം മകനെ ഋതപ്പനെ കഴുത്തിൽ കടിച്ചതെന്ന് പോലും അറിയാത്തൊരു വ്യക്തിയാണ്. ഇപ്പൊ നിന്നിട്ട് 2 ദിവസം ആകുമ്പോഴേക്കും ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നിട്ട് 2 ദിവസം ആകുമ്പോഴേക്കും എന്റെ പൊന്നേ ചക്കരയെന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, അമ്മമാർക്ക് മക്കളെ കാണാനായിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കാം. അപ്പോൾ പുറത്തായിരുന്ന സമയത്ത് ഫോൺ വിളിച്ചെങ്കിലും സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇപ്പൊ പറ്റാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ പേര് എന്റെ മേലിപ്പോ ചാടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ബാക്കി കൂടി കേട്ടു നോക്ക്.
കാണാതിരിക്കാൻ പറ്റുന്നില്ല.
കാണാതിരിക്കാൻ പറ്റുന്നില്ല അമ്മയുടെ പൊന്നേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കരയുന്നത്. അപ്പോ ഇത് തന്നെയാണ് എന്റെ മെയിൻ ആയിട്ടുള്ള ചോദ്യം.
കൊല്ലത്ത് നിൽക്കുന്ന ആ പയ്യനെ renu sudhi കണ്ടിട്ട് തന്നെ നാളുകളേറെ ആയിട്ടുണ്ടാവും പല സമയത്തും. അപ്പൊ നിങ്ങൾ പറയും ബിഗ് ബോസിന്റെ ആ പ്രൊമോയുടെ ഷൂട്ടിന്റെ സമയത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ആ ഷൂട്ടിന്റെ സമയത്ത് ഇൻട്രൊഡക്ഷൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആ സമയത്ത് അവിടെ ഫാമിലി മെമ്പേഴ്സ് മുഴുവൻ ഇരിപ്പുണ്ടായിരുന്നു. ഈ പറയുന്ന കിച്ചുവും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഋതപ്പനെ പരിചയപ്പെടുത്തിയത് എന്റെ മോൻ ഇത് ഋതപ്പൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. പക്ഷെ കിച്ചുവിനവിടെ പരിചയപ്പെടുത്തിയത് ഇത് കിച്ചു, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിചയപ്പെടുത്തിയത്. അല്ലാതെ ഇതാണ് എൻ്റെ മൂത്ത മോൻ, ഇതെന്റെ രണ്ടാമത്തെ മോൻ എന്ന് പറഞ്ഞിട്ടാണ് സാധാരണ പേരൻസ് മക്കളെ പരിചയപ്പെടുത്തുന്നത്. പക്ഷേ ഇവിടെ ആദ്യം തന്നെ ഇതെന്റെ മോൻ ഋതപ്പൻ, ഇത് കിച്ചു, നിങ്ങൾക്ക് അറിയാമല്ലോ എന്നാണ് ആ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞത്. ഇതിൽ അവിടെ കയറിയിട്ട് എൻ്റെ പൊന്നെ, എൻ്റെ മോനെ, ഇതാണ് എൻ്റെ മൂത്ത മോൻ എന്നൊന്നും പറയുന്നത് നമ്മൾ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ കണ്ടില്ല എന്നുള്ളതാണ്. ഇനി കണ്ടവര് വല്ലവരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു ഞാൻ കണ്ടില്ല, ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ രേണു അങ്ങനെ കിച്ചുവിനെ പരിചയപ്പെടുത്തുന്ന ഒരു കാര്യം കണ്ടില്ല. ബാക്കി കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അമ്മയുടെ പൊന്നെ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ ആത്മാവ്, അമ്മയുടെ ജീവന്, അമ്മയുടെ ആത്മാവ്.
അമ്മയുടെ ജീവനെ, അമ്മയുടെ ആത്മാവേ എത്ര അമ്മയുടെ ജീവനും ആത്മാവും ഒക്കെ ഇരിക്കുന്നത് കിച്ചുവിലാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് എന്തായാലും ഒരു പുതിയ അറിവാണ് പ്രേക്ഷകർക്ക്. രേണുവിന് ഇത്രയും നാളും സോഷ്യൽ മീഡിയയിലൂടെ കണ്ട് നമ്മൾ വിമർശിച്ചിട്ടുണ്ട്, നമ്മൾ പല കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ രേണുസുധിയുടെ ആത്മാവും ജീവനും ഒക്കെ കിച്ചു ആയിരുന്നു എന്നുള്ളത് എന്തായാലും ഇപ്പോ ഈ നിലവിൽ ഈ സമയത്താണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇതുവരെ അത് കിച്ചുവോ രേണുവോ പറഞ്ഞു കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും പുതിയൊരു അറിവാണ് നമുക്ക് കിട്ടിയത്. ഇത്രയും നാളുമില്ലാത്തൊരു സ്നേഹവും വാത്സല്യമൊക്കെ ബിഗ് ബോസിൽ വന്ന സമയത്ത് അത് കണ്ണാടി നോക്കിയിരുന്നു കൊണ്ട് കരയുന്ന അതും കരഞ്ഞുകൊണ്ട്, എനിക്ക് തോന്നുന്നു കണ്ണാടിന് മുന്നിൽ തന്നെ വന്നിരുന്ന് കൃത്യമായിട്ട് കരയണം, എന്നാലേ അത് ക്യാമറയിലേക്ക് വരുള്ളൂ, ഫേസും കരയണതും ഒക്കെ വരുള്ളൂ എന്ന് തോന്നുന്നു. അതിനാണെന്ന് തോന്നുന്നു ആ കണ്ണാടിയുടെ മുമ്പിലിരുന്ന് കരഞ്ഞുകൊണ്ട് അവിടെ തുടയ്ക്കുന്നത് കാണുന്നത്. എന്തായാലും നമുക്കൊരു പുതിയ അറിവ് കിട്ടിയിരിക്കുകയാണ്. കിച്ചു എന്ന് പറയുന്നത് രേണുവിന്റെ ജീവനും ആത്മാവുമാണെന്ന പുതിയൊരു സത്യം ഇപ്പോൾ വെളിവാകപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ കൊല്ലത്ത് താമസിക്കുന്ന ഈ പറയുന്ന കിച്ചു എന്ന് പറയുന്ന പയ്യൻ ഇങ്ങോട്ട് വരാറില്ല എന്നുള്ളതാണ് കിച്ചു തന്നെ പറഞ്ഞത്. കിച്ചുവിന് ഈ വീട് ഒട്ടും കംഫർട്ടല്ല, ചങ്ങനാശ്ശേരിയിലുള്ള രേണുവിനൊപ്പമുള്ള ആ വീട് ഒട്ടും കംഫർട്ടല്ല എന്ന് പറഞ്ഞത് ഈ പറയുന്ന കിച്ചു തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടേക്ക് വരാറില്ല, വല്ലപ്പോഴും ഋതപ്പനെ കാണാനായിട്ടാണ് വരുന്നത്, അമ്മേനെ കാണാൻ അപ്പോഴും അവിടെ കിച്ചു പറഞ്ഞില്ല. ഋതപ്പനെ കാണാനായിട്ട് ഞാൻ ഇടയ്ക്ക് വരുന്നുണ്ട്, വേണ്ട കാര്യങ്ങൾ ഋതപ്പനെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും, വലുതായി കഴിഞ്ഞാൽ ഞാനൊരു നിലയിലെത്തി കഴിഞ്ഞാൽ ഋതപ്പനെ ഏറ്റെടുത്ത് നോക്കും എന്നൊക്കെ തന്നെയാണ് അവിടെ കിച്ചു എന്ന് പറയുന്ന പയ്യൻ പറഞ്ഞത്. അവിടെ രേണുവിനെ കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. ഇനിയിപ്പോ സ്നേഹം ഉണ്ടാവാം ഇല്ലാതിരിക്കാം, ഇതൊന്നും നമുക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യകതയൊന്നും ഇല്ല എന്നിപ്പോ നിങ്ങൾ പറയും. പക്ഷേ ഇവിടെ ബിഗ് ബോസ് എന്നുള്ള ഷോയിൽ വന്നിട്ട് ആക്ട് ചെയ്യുന്ന സമയത്ത്, ഒരു ആക്ട് എന്ന് തന്നെ ഞാൻ പറയും, ആക്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിത് ചോദ്യം ചെയ്യും.
കാണിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അമ്മയും മക്കളൊക്കെ ശരിയാണ്. വന്നിട്ട് രണ്ടോ മൂന്നോ ദിവസമായിട്ടുള്ള അപ്പോഴേക്കും ഇങ്ങനെ കരഞ്ഞ് വിളിച്ച് അയ്യോ എനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റണില്ല, എൻ്റെ ജീവനാണേ പൊന്നാണേ എന്ന് പറഞ്ഞ് കരയുന്നതിനോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയില്ല. അവിടെ വേറെയും അമ്മമാരുണ്ട്, വേറെയും അച്ഛന്മാരുണ്ട്, അവർക്കും മക്കളുണ്ട്. അവർക്കും മക്കളെ കാണണമെന്നും വീട്ടുകാരെ കാണണമെന്നും ഒക്കെ ആഗ്രഹമുള്ള മനുഷ്യർ തന്നെയാണ്. വന്നിട്ട് ഒരു 19 ദിവസം പോട്ടെ, ഒരു മാസമെങ്കിലും തികച്ചായിട്ടാണ് ഈ കരച്ചിൽ അവിടെ കരഞ്ഞിരുന്നതെങ്കിൽ നമുക്ക് പറയാം, ആ ശരിയായിരിക്കാം, മക്കളെ കാണാനായിട്ട് വിഷമമുണ്ടാവുന്നു. പക്ഷെ വന്നിട്ട് 3 ദിവസം 4 ദിവസം പോലെ തികയാത്ത ആളാണ് ഈ പറയുന്ന കരച്ചിലും കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നത്. അപ്പോ ഇവിടെ ഷൂട്ടിന് വേണ്ടിയിട്ട് ദിവസങ്ങളോളം ആഴ്ചകളോളം മാറി വീട്ടിൽ നിന്ന് മാറി നിന്ന് വല്ലപ്പോഴും വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് എത്തി നോക്കാനേ നേരമുള്ളൂ, എനിക്ക് ഒന്നിനെ നേരമില്ല വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്ന് പറയുന്ന ആ വ്യക്തി തന്നെയാണ് ഈ കാര്യങ്ങൾ പറയുന്നതെന്ന് ആലോചിക്കണം. വീട്ടിൽ വരുമ്പോഴും കിച്ചുവിനെ കാണുന്നില്ല കേട്ടോ. ആ കാണുന്നത് അവിടെ ഋതപ്പൻ എന്ന് പറയുന്ന ആ ചെറിയ കുട്ടീനെയാണ്. അവനെ നോക്കാൻ പോലും എനിക്ക് നേരമില്ല, എൻ്റെ അച്ഛനമ്മേനെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് മോനെ നോക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് നേരമില്ലാത്തത് കൊണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറയുന്ന ആളാണ് ഇവിടെ വന്ന് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ബിഗ് ബോസിൽ വന്നിരുന്നു കൊണ്ട് ഈ നാടകം കളിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ മക്കൾക്ക് അമ്മയുടെ അടുത്ത് സ്നേഹം ഉണ്ടാവാം, അമ്മയ്ക്ക് മക്കളുടെ അടുത്ത് സ്നേഹം ഉണ്ടാവാം. പക്ഷെ ഇതൊരിക്കലും ജനങ്ങളുടെ മുന്നിൽ കാണിച്ചുകൊണ്ട് ഈ വക കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ ഇതൊരു അഭിനയം മാത്രമായിട്ട് തോന്നുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൽബത്തിലും ഇപ്പൊ എല്ലാത്തിലും അഭിനയിച്ച് നല്ല ശീലമുണ്ടല്ലോ, ആ അഭിനയം ബിഗ് ബോസിൽ വന്നിട്ട് കാഴ്ചവെച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അല്ല, ഇത് കണ്ടിട്ട് വീഴുന്ന കുറെ ആൾക്കാരുണ്ടായിരിക്കാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് കണ്ടിട്ട് ഷോ പാവുണ്ട് എന്ന് തോന്നുന്ന കുറെ പേരുണ്ടായിരിക്കാം. പക്ഷെ കുറച്ച് പേർക്കെങ്കിലും ഇതൊക്കെ അടവാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമുണ്ട് എൻ്റെ renu സുധി അഥവാ രേഷ്മ പി തങ്കച്ച. അതിനുള്ള സാമാന്യ ബോധമുണ്ട്. ഈ വക കാട്ടായങ്ങളൊന്നും കാണിക്കാതിരിക്കും. നിങ്ങളൊരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ സ്ട്രോങ് ആയി നിന്ന് ഗെയിം കളിക്കാണ് വേണ്ടത്, പ്രേക്ഷകർക്ക് വേണ്ട കണ്ടന്റ് തരാണ് വേണ്ടത്. ഇതവിടെ കണ്ടന്റ് തരാനും പറ്റുന്നില്ല. പിന്നെ അവിടെ ഇങ്ങനെ അഭിനയിച്ച് കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഈ വക കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നോക്കിയിട്ട് സിമ്പതിയുടെ പുറത്തുള്ള വോട്ടും സുധീരെ വിധവയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിധവ കാർഡ് ഇറക്കിക്കൊണ്ടുള്ള സിമ്പതിയുടെ പുറത്തുള്ള വോട്ടും, മക്കളെ കാണാണ്ട് വിഷമിക്കുന്നു, മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, മക്കൾക്ക് അവർക്ക് തിന്നാനും ഉടുക്കാനും വേണ്ടിയിട്ടുള്ള പണത്തിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ അഭിനയം നാടകമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറും വേസ്റ്റാണ്. സ്വന്തം മക്കൾക്ക് വേണ്ടി ജീവിക്കും, സ്വന്തം മക്കൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നവര് എല്ലാ പേരൻസും വിളിച്ചു പറഞ്ഞിട്ടല്ല ഒന്നും ചെയ്യുന്നത്. ഈ വിളിച്ചു പറഞ്ഞ് ചെയ്യുന്നത് കണക്ക് പറയുന്നതിന് തുല്യമാണ്. അപ്പോൾ ഓരോന്നും ചെയ്യുന്നതിനെ കണക്ക് പറയായിരിക്കുമല്ലേ renu സുധി എന്ന് എനിക്ക് ചോദിക്കേണ്ടി വരും. പിന്നെ മറ്റൊരു കാര്യം, ഇന്നിപ്പോ നമ്മുടെ ഷാനവാസിന്റെ അടുത്തിരുന്നിട്ട് renu സുധി സംസാരിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ പെർഫ്യൂമിനെ കുറിച്ച്. അതായത് നമ്മുടെ renu സുധി അവിടെ പെർഫ്യൂം ഉണ്ടാക്കിച്ചിരുന്നല്ലോ, സുധീര മണമുള്ള പെർഫ്യൂം, അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവിടെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് ആ മണം ഭയങ്കര പ്രിയപ്പെട്ടതും മറ്റുള്ളവർക്ക് അതൊരു നാറ്റമായി തോന്നുമെന്നാണ് ഞാൻ ഇന്റർവ്യൂവിൽ ഉദ്ദേശിച്ചത്, പക്ഷെ പലരും എന്നെ തെറ്റിദ്ധരിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തിരുത്തുന്നുണ്ടായിരുന്നു. അപ്പൊ ഷാനവാസൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതിലെ മിസ്റ്റേക്ക് ആയിരുന്നു അത്, നിങ്ങൾ ആ പെർഫ്യൂം നല്ല അവിടെ ഉപയോഗിച്ചത്, നിങ്ങളവിടെ അല്ലെങ്കിൽ സ്മെല്ലെന്നല്ല അവിടെ ഉദ്ദേശിച്ചത്. നിങ്ങളവിടെ പറഞ്ഞൊരു വേർഡ് എന്ന് പറയുന്നത് നാറ്റം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പലരും നിങ്ങളത് തെറ്റിദ്ധരിക്കാനായിട്ട് കാരണമായത്. നാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മോശപ്പെട്ട മണം, നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചത് എന്നുള്ളത്. അപ്പൊ renusudhi അവിടെ തിരുത്തുന്നുണ്ട്, എനിക്കത് പ്രിയപ്പെട്ടതായിരിക്കാം, എന്താ വെച്ച് കഴിഞ്ഞാൽ വിയർപ്പ് മണാണ്, എനിക്കത് പ്രിയപ്പെട്ടതായിരിക്കാം, പക്ഷെ മറ്റുള്ളവർക്ക് അതൊരു മോശപ്പെട്ട മണമായിരിക്കാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് തിരുത്തുന്നുണ്ട്. അപ്പോൾ അന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ തിരുത്താൻ കിട്ടിയ അവസരത്തിലിരുന്ന് തിരുത്തുന്നതായിട്ട് എനിക്ക് അത് കണ്ട സമയത്ത് തോന്നിയുള്ളൂ. അതിൽ കൂടുതലൊന്നും ആ ഒരു കണ്ട സമയത്ത് തോന്നിയില്ല. അന്ന് അത്രയും കഷ്ടപ്പെട്ട് അവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നത് ചിന്നുവായിരുന്നു. ചിന്നുവിൻ്റെ അടുത്ത് എനിക്ക് അതുപോലെ സ്നേഹമുണ്ട്, ചിന്നു എനിക്ക് വേണ്ടി അത് ചെയ്തു തന്നതിനെന്നൊക്കെ ബിഗ് ബോസിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ചിന്നുവിൻ്റെ അടുത്ത് ഇതുവരെ നമ്മൾ ആ സ്നേഹമൊന്നും കണ്ടിട്ടില്ല. ചിന്നു അതിന് ശേഷം ആ വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ സുധിച്ചേട്ടൻ്റെ രണ്ടാമത്തെ വാർഷികവും കഴിഞ്ഞു. കഴിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എന്താ വെച്ച് കഴിഞ്ഞാൽ ആഘോഷങ്ങളും പാട്ടും ഡാൻസൊക്കെ ആയിട്ടായിരുന്നല്ലോ, ആ ആഘോഷരാവായിരുന്നല്ലോ അന്നെന്ന് പറയുന്നത്. ഇതിനൊന്നും തന്നെ നമുക്ക് ഈ പറയുന്ന ചിന്നുവിനെ കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. എന്നിട്ടാണ് ഈ ചിന്നുവിൻ്റെ അടുത്ത് ഇത്രയും സ്നേഹവും നന്ദിയുമുള്ള ആള് ചിന്നുവായിട്ട് യാതൊരു കോണ്ടാക്റ്റോ യാതൊരു കാര്യങ്ങളോ ഇല്ല എന്നുകൂടി നിങ്ങൾ ആലോചിക്കണം. അപ്പോ ബിഗ് ബോസിൽ വന്നിരുന്നിട്ട് പല നാടകങ്ങളും പല കള്ളത്തരങ്ങളും വിളിച്ചു പറയുന്ന renusudhi ഒന്ന് ആലോചിക്കണം. കാണുന്ന ജനങ്ങളെല്ലാവരും പൊട്ടന്മാരല്ല എന്നുള്ളൊരു കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചാൽ കൊള്ളാം. എല്ലാവരെയും ഒരുപോലെ വിഡ്ഢികളാക്കാനായിട്ട് സാധിക്കില്ല. ഒരു പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് പല ന്യായങ്ങളും ഉണ്ടായിരിക്കാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യരില്ല, തെറ്റുപറ്റാത്ത മനുഷ്യരില്ല, ഒക്കെ ശരിയായിരിക്കാം, നിങ്ങളുടെ ഭാഗത്ത് ന്യായങ്ങളുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ കള്ളത്തിന്റെ മുകളിൽ വീണ്ടും കള്ളങ്ങൾ മെനഞ്ഞ് മെനഞ്ഞ് മെനഞ്ഞിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയും അതിങ്ങനെ കുന്നുകൂടി വരികയും ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവുന്നത്. നിങ്ങൾ നിങ്ങളായിട്ട് ബിഗ് ബോസിൽ നിൽക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാതെ അവിടെ വീണ്ടും അഭിനയവും നാടകവും ഒക്കെ കാഴ്ചവെച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ കാണുന്ന പ്രേക്ഷകര് വിഡ്ഢികളല്ല. അവരെല്ലായ്പ്പോഴും നിങ്ങളെ ഈ നിങ്ങൾ പറയുന്നത് മാത്രം വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാവില്ല. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കും നിങ്ങളുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു renusudhi ബിഗ് ബോസിലോട്ട് വരണം, വന്നു കഴിഞ്ഞാൽ രേണുസുധിയുടെ നല്ല വശവും ചീത്ത വശവും ഒക്കെ നമുക്ക് മനസ്സിലാവും. ഇനിയിപ്പോ നമ്മൾ രേണുസുധിനെ പലപ്പോഴും പല കാര്യങ്ങളും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറാനായിട്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ചിലപ്പോൾ നമ്മളെ സഹായിക്കും. രേണുസുധിക്ക് രേണുസുധിനെ തുറന്നു കാണിക്കാനുള്ള ഒരു അവസരമാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും എനിക്ക് ഇത്രയും ദിവസമായിട്ടും ആ ഒരു നല്ലൊരു രീതിയിലേക്ക് renusudhi വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവിടെ നന്നായി ഗെയിം കളിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. ക്യാരക്ടറിൽ നല്ലൊരു ക്യാരക്ടറായിട്ടും എനിക്ക് ഈ നിലവിൽ ഇതുവരെ തോന്നിയിട്ടില്ല. ഇനി തുടർന്ന് അങ്ങോട്ട് എങ്ങനെയാവും എന്ന് എനിക്കറിയില്ല. അപ്പൊ ഈ നാടകങ്ങളൊക്കെ മാറ്റിവെച്ച് സ്വയം ഒന്ന് നന്നായിട്ട് ഗെയിം കളിക്കാനും സ്വയം ഒന്ന് നന്നാവാൻ ശ്രമിക്കുക എന്നാണ്. പക്ഷെ ബിഗ് ബോസിനകത്തുള്ള ആളോട് എനിക്കിവിടെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഈ നാടകങ്ങൾ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് ഇത് കാണുന്ന സമയത്ത്. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്.